ആറാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കുട്ടികളെ, കഴിഞ്ഞ ദിവസം നടന്ന മലയാളം അടിസ്ഥാന പാഠാവലി പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ ഒന്ന് വിശകലനം ചെയ്യാമെന്ന് വിചാരിക്കുന്നു. നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ പാരഗ്രാഫ് തന്നിട്ട് അത് വായിച്ചിട്ട് അതിനകത്ത് ചോദ്യോത്തരങ്ങൾ തയ്യാറാക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പിന്നെ ചോദ്യം. നിങ്ങൾ കണ്ടു കാണുമല്ലോ. ആ ഒരു പ്രവർത്തനം നല്ല ഭംഗിയായിട്ട് നിങ്ങളെല്ലാവരും ചെയ്ത് കാണുമെന്ന് വിശ്വസിക്കുന്നു. വളരെ സിമ്പിളായ ഒരു ക്വസ്റ്റ്യനാണ് അത്. ആ പാരഗ്രാഫ് വായിച്ച് നോക്കിയിട്ട് അതിൻ്റെ ആൻസർ ചെയ്യുക. ഡയറക്റ്റ് ആൻസർ നമുക്ക് എഴുതാൻ അതിൽ തന്നിട്ടില്ല പോലും നമ്മൾ ആ പാരഗ്രാഫ് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം വായിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ താഴെ കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങളുടെ എല്ലാ ഉത്തരം കിട്ടും. ഇനി അതുപോലെ തന്നെ അടുത്തത് അടുത്ത ചോദ്യം നമുക്കൊന്ന് നോക്കാം. കുറിപ്പ് തയ്യാറാക്കുക എന്ന ക്വസ്റ്റ്യൻ. അപ്പോൾ കുറിപ്പ് തയ്യാറാക്കുക എന്നൊരു ക്വസ്റ്റ്യൻ വരും എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് ഏത് പാഠത്തിലെയാണെന്നൊക്കെ പറയാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ ഗാന്ധിജിയുടെ അജയ്ത അജയ്യതയുടെ പ്രതീകം എന്ന പാഠവുമായി ബന്ധപ്പെട്ടതാണ്. ഗാന്ധിജിയെക്കുറിച്ചൊരു ആ പാഠത്തിൽ നമുക്ക് അദ്ദേഹത്തെക്കുറിച്ച് എന്തെല്ലാം എഴുതാം, അദ്ദേഹത്തിൻ്റെ സമര രീതിയും അദ്ദേഹത്തിൻ്റെ അവസ്ഥ രൂപവും അതെല്ലാം ചേർത്ത് പിന്നെ അദ്ദേഹം പറഞ്ഞ വാക്കുകളും മഹത് വചനങ്ങളെല്ലാം കൂടെ ചേർത്ത് നമുക്ക് ആ ഒരു ഇതിന് ആൻസർ ചെയ്യാൻ എളുപ്പമായിരുന്നു. അതേപോലെ തന്നെ ഉപന്യാസം തയ്യാറാക്കാനും വരും എന്ന് പറഞ്ഞിരുന്നു. ഇവിടെ ഉപന്യാസത്തിൻ്റെ വിഷയം എന്ന് പറയുന്നത് ഇന്ന് ഓണം ആഘോഷിക്കുന്ന രീതിയാണ്, പണ്ട് പോലെയാണോ ഇന്നത്തെ ഓണാഘോഷ രീതി? എല്ലാം ഇൻസ്റ്റൻ്റ് ആണ് അല്ലേ? പണ്ട് ദിവസങ്ങളോളം കാത്തിരുന്ന് നമ്മൾ ഉപ്പേരിയും പപ്പടവും ഒക്കെ ഉണ്ടാക്കി വെച്ച് ഓണം ആഘോഷിച്ച് അല്ലേ, സദ്യവട്ടങ്ങളൊക്കെ ഒരുക്കി ഓണം ആഘോഷിക്കുന്നത്. ഇന്ന് അതെല്ലാം നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചാണ് ഓണം കൊള്ളുന്നത് എന്നൊക്കെ പറഞ്ഞ ഒരു കുറിപ്പാണ് നമ്മളിവിടെ തയ്യാറാക്കേണ്ടത്. കുട്ടികൾ നല്ല രീതിയിൽ തയ്യാറാക്കി കാണുമെന്ന് കരുതുന്നു. പിന്നെ അവിടെ ഒരു ഒരു മാർക്കിൻ്റെ ഒരു ചോദ്യവും വന്നിട്ടുണ്ട്. അടുത്ത ചോദ്യത്തിൽ പ്രതീക്ഷിച്ച പോലെ തന്നെയാണ് ബാലാമണിയമ്മയെക്കുറിച്ചുള്ള ഒരു ജീവചരിത്ര ജീവിതരേഖ തന്നിട്ടുണ്ട്. അത് നമ്മൾ ചേർത്ത് ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കുക. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഒന്നും നിങ്ങൾക്ക് ഓർമ്മയിൽ വന്നില്ലെങ്കിലും അവിടെ തന്നിരിക്കുന്നത് മാത്രം ചേർത്ത് എഴുതുക. അതിനൊരു ഓർഡറുണ്ട്, ഞാൻ പറഞ്ഞിരുന്നല്ലോ. ജനനം മുതൽ പിന്നെ അവരുടെ മേഖല, പിന്നെ പ്രധാന കൃതികൾ, പുരസ്കാരങ്ങൾ, പിന്നെ മരിച്ചിട്ടുള്ള ആളുകളാണെങ്കിൽ അവരുടെ പിന്നെ മരണം, ഇത്രയും വരുമ്പോഴാണ് ഒരു ജീവചരിത്രക്കുറിപ്പ് നമുക്ക് അതിൻ്റെ ഓർഡറിലനുസരിച്ച് എഴുതാം. അപ്പം ബാലാമണിയമ്മയാകുമ്പോൾ നമ്മൾ പറഞ്ഞതാണ്, നമുക്ക് നിങ്ങൾക്കത് ഞാൻ വീഡിയോയിൽ തന്നതുമാണ്. അപ്പോൾ എല്ലാ കുട്ടികളും ആ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം തയ്യാറാക്കി വളരെ നന്നായിട്ട് എഴുതി കാണുമെന്ന് വിശ്വസിക്കുന്നു. ബാലാമണിയമ്മയെക്കുറിച്ചുള്ള നോട്ട്സ്, അതായത് ജീവചരിത്രക്കുറിപ്പ് ഞാൻ വീഡിയോയിൽ തന്നിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നമുക്കൊന്ന് നോക്കാം. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ അതേ ക്വസ്റ്റ്യൻ, അതായത് വർണ്ണന തയ്യാറാക്കുക. ഇവിടെ വളരെ സിമ്പിളാണ്. ഒരു പൂന്തോട്ടത്തിനെ കുറിച്ച് ആതിര മനോഹ പിന്നെ മനോഹരമായ ഒരു പൂന്തോട്ടത്തിൻ്റെ വാഗ്മയ ചിത്രം, വാഗ്മയ ചിത്രം എന്ന് പറഞ്ഞാൽ വർണ്ണ എന്താണ് വിവരണം തയ്യാറാക്കുക എന്നുള്ളതാണ്. നമ്മൾ ഗ്രാമത്തിനെ കുറിച്ചായിരുന്നു നമ്മൾ വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ അതും നിങ്ങൾ തയ്യാറായിട്ടുണ്ടാവുമായിരുന്നു. തന്നെയല്ല നമുക്കത് ഈസി ആയിട്ട് നമ്മൾ വളരെ ചെറിയ കൊച്ചു ക്ലാസ്സിൽ മുതൽ തന്നെ അത് പഠിക്കുന്നതാണ്. അതുപോലെ അവിടെ ഒരു പിന്നെ ഒറ്റ ഒരു മാർക്കിൻ്റെ ഒരു ചോദ്യവും വന്നിട്ടുണ്ട്. പിന്നെ അടുത്ത പ്രോ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. ഒരു കവിത തന്നിട്ടുണ്ട്, കൈനകരി ഷാജിയുടെ കവിത വായിച്ച് ഒരു അതിലെനിക്ക് തോന്നുന്നു ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ചെയ്യണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ കുറച്ചെങ്കിലും ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നു. അത് നിങ്ങൾ ഒഴിവാക്കിയിട്ട് ബാക്കിയൊക്കെ നല്ല രീതിയിൽ എഴുതി എഴുതി എഴുതിയിട്ട് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ ഈ പറഞ്ഞിരിക്കുന്ന കവിതാസ്വാദനക്കുറിപ്പാണ് തയ്യാറാക്കേണ്ടത്. ആസ്വാദന ആസ്വാദനക്കുറിപ്പ് നമ്മൾ കുറച്ചൊന്ന് വായിച്ച് നോക്കിയാൽ നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പം നല്ലൊരു അടിസ്ഥാന പാഠാവലിയുടെ നല്ലൊരു എക്സാമാണ് ഇപ്പം നടന്നത്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ പരീക്ഷ എഴുതി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് കേരള പാഠാവലിയുടേതാണ് നോക്കേണ്ടത്. ഓക്കെ, ബാക്കി പരീക്ഷകളും ഇതുപോലെ തന്നെ എല്ലാം വളരെ ഈസി ആയിട്ട് തന്നെ ഉള്ളതായിരിക്കട്ടെ. അതുപോലെ എല്ലാ പരീക്ഷകളും നല്ല രീതിയിൽ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കേരള പാഠാവലിയും വളരെ ഈസി ആയിരിക്കും. അതിൻ്റെ ഒരു വിശകലനക്കുറിപ്പ് ഇതുപോലെ തന്നെ ഇടുന്നതായിരിക്കും. ഇന്ന് നടന്ന കേരള പാഠാവലിയുടെ പിന്നെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ വിശകലനം അടുത്ത ദിവസങ്ങളിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ ബാക്കി പരീക്ഷകളുമെല്ലാം ഇതുപോലെ തന്നെ എഴുതുക. എല്ലാവർക്കും നന്ദി.